കഴിഞ്ഞ 10 ദിവസം കൊണ്ട് ഓണാവധി ആയതുകൊണ്ട് ഈ വൈകുന്നേരം 4 മണിക്ക് എന്തുണ്ടാക്കുമെന്നൊരു ടെൻഷൻ നമുക്കില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ വൈകുന്നേരം എന്തുണ്ടാക്കുമെന്ന ടെൻഷനാണ്. എന്നാൽ രാവിലെ ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ പിന്നെ വൈകുന്നേരം ഞാൻ ദാ ഇന്ന് കിച്ചണിൽ വന്നപ്പോൾ കുറച്ച് രാവിലത്തെ അപ്പത്തിന്റെ മാവ് ബാലൻസ് ഉണ്ടായിരുന്നേ. അതെടുത്ത് അതിലേക്ക് നല്ല പഴുത്ത ഏത്തമ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് ശർക്കര ചീകിയതും കുറച്ച് കപ്പലണ്ടിയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റീൽ തട്ടിൽ നെയ്യോ എണ്ണയോ ഒന്ന് തടവിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ആ കൂട്ടങ്ങ് ഒഴിച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരം റെഡിയായി. ഇത് നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പം ദാ മക്കൾക്ക് ഇഷ്ടമുള്ള നാലുമണി പലഹാരം റെഡിയായി. അങ്ങനെ മക്കൾ വന്നപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ചായയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സിമ്പിളായിട്ടുള്ള റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.